കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ സുധാകരനെ ഒന്ന് കാണാൻ കഴിഞ്ഞത്. ഇന്ന് മിക്കവാറും കാക്ക മലർന്നു പറക്കും. വെല്ലുവിളികളുടെ കാലമായതുകൊണ്ടായിരിക്കും സുധാകർജിയും ആ വഴി നോക്കിയത്. ഭരണപക്ഷവും പ്രതിപക്ഷവുമാവുമ്പം പരസ്പരം വാക്പോരുകൾ ഉണ്ടാകും. എന്നാൽ വെല്ലുവിളിച്ച് മുന്നോട്ടിറങ്ങുമ്പോൾ ഗവർണറെ പോലെ കലാപം സൃഷ്ടിക്കാൻ ആണോ ഇപ്പോൾ സുധാകരൻ ശ്രമിക്കുന്നതെന്ന് ഒരു സംശയം. വന്നു വന്ന് കേരളത്തിലെ ബി ജെ പിക്കും കോൺഗ്രസിനും ഒരേ ശബ്ദമായതുകൊണ്ട് ഇക്കൂട്ടർ ചേർന്ന് എൽ ഡി എഫിനെ ഒതുക്കാൻ ശ്രമിക്കുകയാണ്. ശത്രുവിന്റെ ശത്രു മിത്രമെന്നാണല്ലോ. ഒറ്റയ്ക്ക് നിന്നാൽ നേടാനാകില്ല എന്ന് തോന്നിയപ്പോൾ സംഘം ചേർന്നാണിപ്പോൾ അക്രമം. നവകേരള സദസ്സ് വാഹനത്തിന് മുന്നിലേക്ക് എടുത്തു ചാടിയതടക്കം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്ന സമരം തുടരാൻ അനുവദിക്കില്ലെങ്കിൽ അക്രമം വ്യാപിപ്പിക്കുമെന്ന ഭീഷണിയുമായാണ് കെ പി സി സി അധ്യക്ഷൻ K SUDHAKARAN ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ലക്ഷക്കണക്കിന് യൂത്ത് കോൺഗ്രസ്കാർ വടിയുമായി രംഗത്തിറങ്ങി നേരിടും. അതുപോരെങ്കിൽ കോൺഗ്രസുകാർ രംഗത്തിറങ്ങും. നെയ്യാറിൽ നടന്ന ക്യാമ്പിൽ യൂത്ത് കോൺഗ്രസിനെ കേഡർ സംവിധാനമായി മാറ്റണമെന്ന തീരുമാനത്തിനു പിന്നാലെയാണ് സുധാകരന്റെ ഈ വെല്ലുവിളി. ആലപ്പുഴയിൽ നവകേരള സദസ്സ് ബസ്സിന് നേരെ ചാടിയിറങ്ങിയ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നീക്കിയതിന്റെ പേരിലാണിപ്പോൾ സുധാകരൻ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സമര ആഹ്വാനം ചെയ്താൽ അത് ഏറ്റെടുക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറാകുന്നില്ല എന്ന വിമർശനം നെയ്യാർ ക്യാമ്പിൽ ഉയർന്നിരുന്നു. അടിവരുമ്പോൾ നേതാക്കന്മാർ മുന്നിൽ നിൽക്കാത്തതുകൊണ്ടാണ് പ്രവർത്തകർ കൊഴിഞ്ഞു പോകുന്നതെന്ന അനുഭവവും ചിലർ പങ്കുവച്ചു. നവകേരള സദസ്സിന് കരിങ്കൊടി കാണിക്കാൻ ഏതാനും പേരെ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും സംഘടിപ്പിക്കേണ്ടി വന്നതായും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. നവകേരള സദസ്സ് വാഹനത്തിന് നേരെ എടുത്തു ചാടി കണ്ണൂരിലും മലപ്പുറത്തും എറണാകുളത്തും അക്രമം കാണിച്ചതിനെ തുടർന്നാണ് പോലീസും നാട്ടുകാരും ബലം പ്രയോഗിച്ച് അവരെ നീക്കിയത്. പല സ്ഥലത്തും ചിലർ കരിങ്കൊടി കാണിച്ച് ഓടിപ്പോവുകയും ചെയ്തു. അവിടങ്ങളിലൊന്നും പ്രശ്നമുണ്ടായിരുന്നില്ല. കൂടുതൽ അക്രമാസക്തമാക്കണമെന്ന ആഹ്വാനമാണിപ്പോൾ സുധാകരൻ അണികൾക്ക് നൽകുന്നത്. എന്തായാലും സുധാകരന്റെ ഭീഷണിയും വെല്ലുവിളിയൊന്നും പ്രബുദ്ധരായ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ല.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.